നെക്സ്റ്റ് രമാദേവി. വിളിക്കാം, അകത്ത് കഴിഞ്ഞിട്ടില്ല.
1,00,000 രൂപ കുട്ടിക്ക് കളഞ്ഞു കിട്ടിയെന്ന് വിചാരിക്കും, എന്ത് ചെയ്യും? പറയും.
ഞാൻ അച്ഛൻ്റെ കൊടുത്തിട്ട് രണ്ട് ചേച്ചിമാരെയും കെട്ടിച്ചയക്കാൻ പറയും.
ശരി, ഈ ഏകകക്ഷി ഭരണത്തെ പറ്റി കുട്ടിയുടെ അഭിപ്രായം എന്താണ്?
ഏകകക്ഷിയായാലും കൂട്ടുകക്ഷിയായാലും ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് ജീവിക്കാൻ എന്തെങ്കിലും തൊഴിൽ കിട്ടിയാൽ മതി.
ആ കള കമ്മീഷണറെ, മറ്റവനുണ്ടോ എന്ന് ചോദിക്കും. സാരമില്ലെന്നേ. അല്ലേ വേണ്ട, ഞാൻ തന്നെ ചോദിച്ചോളാം. വളച്ച് കെട്ടൊന്നും വേണ്ട, കുറച്ച് കാശ് മുടക്കണം, അത്രേ ഉള്ളൂ. എന്ത് പറയുന്നു? അപ്പോ കുട്ടിയുടെ ഇന്റർവ്യൂ കഴിഞ്ഞു അല്ലേ?
അടുത്ത ആളിനെ വിളിക്കാം.
ഹലോ, ആ മുനിസിപ്പൽ ചെയർമാൻ here. അതെ. ആരേ? അയ്യോ കമ്മീഷണറെ,
എന്തു പറ്റി? ചെയർമാൻ, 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 എന്തു പറ്റി? കുറുപ്പേ, കുറുപ്പേ, എന്തു പറ്റി?
എന്താ എന്താ സാറേ? സാറേ കുറച്ച് വെള്ളം കൊണ്ടുവാ.
വേഗം പോയി കുറച്ച് വെള്ളം കൊണ്ടുവരും. ചെയർമാൻ, ചെയർമാൻ, എന്താ ഇത്?
സാറേ എല്ലാരും പോയിക്കോ, ഇന്റർവ്യൂ ഒക്കെ പിന്നെ.
തനിയെ വിട്ടിട്ട് പോയോ?
കരയാനൊന്നുമില്ല, ആരും പോയില്ല. വെള്ളം കൊണ്ടുവാ.
അയ്യോ എന്താ തുളസി, കുറച്ച് വെള്ളം.
ചെയർമാൻ,
അയ്യോ എന്ത് പറ്റി? അയ്യോ എന്താ? കണ്ണു തുറക്കോ. അയ്യോ എന്ത് പറ്റി? അയ്യോ അയ്യോ ഈശ്വര, എന്താ എന്താ?
എന്താ എന്താ കാര്യം?
കമ്മീഷണറെ തൊലഞ്ഞു.
കാര്യം എന്തെന്ന് പറയൂ.
നമ്മൾ രണ്ടുപേരും തൂങ്ങും.
കാര്യം പറയൂ.
അവര് വരുന്നു.
ആര്?
CBI.